പൂച്ചയ്ക്കാര് മണികെട്ടും. ഒരു പട്ടണത്തിൽ ധാരാളം എലികളുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു പൂച്ച ആ പട്ടണത്തിലേക്ക് വന്നു. പൂച്ചയെ കണ്ടപ്പോൾ എലികളെല്ലാം പേടിച്ചു. അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം എലികളെല്ലാം ഒത്തുകൂടി. അവർ പൂച്ചയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിച്ചു. അതിലുണ്ടായിരുന്ന ഒരു കുഞ്ഞനെലി ഒരു നിർദ്ദേശം വെച്ചു, പൂച്ചയുടെ കഴുത്തിൽ ഒരു മണി കെട്ടാമെന്ന്. അങ്ങനെയാണെങ്കിൽ പൂച്ച വരുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാം. എല്ലാവരും പറഞ്ഞു അതൊരു നല്ല ആശയമാണെന്ന്. അവരെല്ലാം അത് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ കൂട്ടത്തിലെ ഒരു മുതിർന്ന എലി ചോദിച്ചു, പൂച്ചയുടെ കഴുത്തിൽ ആര് മണികെട്ടും? എല്ലാവരും പരസ്പരം നോക്കി. അപ്പോൾ മുതിർന്ന എലി കുഞ്ഞനെലിയോട് പറഞ്ഞു, ഇത് നിന്റെ ആശയമാണ്, നീ തന്നെ പൂച്ചയുടെ കഴുത്തിൽ മണികെട്ടണമെന്ന്. വീണ്ടും എല്ലാവരും പരസ്പരം നോക്കി. അപ്പോൾ കുഞ്ഞനെലി പറഞ്ഞു, ക്ഷമിക്കൂ, എനിക്ക് പറ്റില്ല. അപ്പോൾ മുതിർന്ന എലി പറഞ്ഞതിൻ്റെ സാരം എല്ലാവർക്കും മനസ്സിലായി. എന്നിട്ട് മുതിർന്ന എലി കുഞ്ഞനെലിയോട് പറഞ്ഞു, ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ അത് നടപ്പിലാക്കാൻ സാധിക്കുമോ എന്ന് ആലോചിച്ച ശേഷം മാത്രമേ പറയാവൂ. ഈ കഥയുടെ ഗുണപാഠം എന്താണ് കൂട്ടുകാരെ? നടപ്പിലാക്കാൻ കഴിയുന്ന ആശയങ്ങൾ മാത്രമേ അവതരിപ്പിക്കാവൂ.
Who Will Bell the Cat? Once there was a mouse town in which a lot of mice used to stay. Once that mouse town was visited by a cat. And since the cat had visited, everyone in the town was very scared. They could not sleep at peace. So one day, all the mice wanted to have a meeting. They wanted to decide of how to get rid of the cat.
One small mice suggested, how about tying a bell around the neck of the cat? That way, whenever the cat comes, the bell will ring and we all can escape. Everyone thought that it's a great idea and they all agreed to the small mouse. Till then, a wise and an old mice suddenly said, "But who will bell the cat?" Everyone was astonished. They started looking at each other. The wise and the old mice said to the small mice, "How about you tie the bell around the cat's neck because you gave this brilliant idea?" Everyone started looking at each other. The small mice said, "Oh no, no, I cannot tie the bell. I'm sorry." Everyone realized what the old and the wise mice was trying to say. The wise and the old mice said to the small mice, "Next time, before giving any idea, you should think over it." The moral of the story is, even the greatest ideas are nothing if they cannot be implemented.